أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. വളരെ സ്നേഹമുള്ള പ്രിയപ്പെട്ട പൊന്നുമക്കളെ, അള്ളാഹു നമ്മെ രണ്ട് ലോകത്തും വിജയിപ്പിക്കട്ടെ. എല്ലാ വിഷമങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷപ്പെടുത്തട്ടെ. മാരക രോഗങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും നമുക്കെല്ലാവർക്കും അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കും നമ്മുടെ ഉമ്മ ഉപ്പ ഉസ്താദുമാർക്കും നമ്മുടെ എല്ലാവർക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കും അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്ത് കൊണ്ട് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാ. ചെറിയൊരു പാട്ടുപാടി തുടങ്ങാം അല്ലേ? ഓക്കെ അല്ലേ? ഉസ്താദിൻ്റെ കൂടെ പാടൂലേ? റെഡി? ഇൻഷാ അല്ലാഹ്. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഒന്നുകൂടി പാടാലോ? ഉസ്താദിന്റെ കൂടെ പാടുമല്ലോ അല്ലേ? ഓക്കെ, എല്ലാവരും പാടണേ. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അൽഹംദുലില്ലാഹ്, നല്ല മക്കൾ നന്നായിട്ട് പാടിയിട്ടുണ്ട്. അള്ളാഹു നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗം കൂടാൻ ഇതു കാരണം നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വളരെ സന്തോഷം. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ദിവസം നമ്മൾ നാലാമത്തെ ഭാഗം പഠിച്ചു അല്ലേ? അവിടം വരെ പഠിച്ചപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടി. അള്ളാഹുവിൻ്റെ മതം ഇസ്ലാം ജനങ്ങൾക്ക് പഠിപ്പിക്കാനും ജനങ്ങൾ അതിലേക്ക് ക്ഷണിക്കാനും ഒരുപാട് നബിമാരെ അള്ളാഹു നിയോഗിച്ചു, അയച്ചു എന്ന് പഠിച്ചു അല്ലേ? ഒരുപാട് അമ്പിയാ മുർസലുകൾ. ആദ്യം ആദം നബിയാണെന്ന് പഠിച്ചു. അവസാനം ആരാണ്? നമ്മുടെ നബി മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് പഠിച്ചു അല്ലേ? അവരൊക്കെ ഭയങ്കര ബുദ്ധിശക്തിയുള്ളവരും തികഞ്ഞ വിശ്വസ്തരുമായിരുന്നു എന്ന് പഠിച്ചു. പിന്നെയോ ഒരു തെറ്റും അവര് ചെയ്യൂല, പറയൂല, ചെയ്യൂല, ചിന്തിക്കൂല. ഓക്കെ അല്ലേ? അൽഹംദുലില്ലാ. അങ്ങനെ കഴിഞ്ഞ പാഠഭാഗങ്ങളിൽ നിന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ എൻ്റെ പൊന്നുമക്കൾക്ക് കൃത്യമായി ഓർമ്മയുണ്ടാവും അല്ലേ? ഇനി ചില വാക്കുകൾ നമുക്ക് ശരിയായിട്ട് ഉറപ്പാക്കണം. തെറ്റ് തീരെ വരരുത്, പറ്റാൻ പാടില്ല. അതിനു വേണ്ടി റെഡിയല്ലേ? എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ? ഓക്കെ ആണോ? ബോർഡിലേക്ക് നോക്കാം. ഓക്കെ, നോക്കൂ. ഒന്ന്, ബോർഡിൽ എന്താ ഉള്ളത്? ബുദ്ധി. എന്താ എഴുതിയിട്ടുള്ളത്? ബുദ്ധി. ശരിയാണോ? റെഡി? തൊട്ടു ശേഷമുള്ള വാക്ക് നോക്കൂ, വിശ്വസ്തർ. രണ്ടാമത്തെ വാക്ക് വിശ്വസ്തർ. റെഡിയല്ലേ? മൂന്ന്, ആദ്യത്തെ. ഓക്കെ, ഇവിടെ തെറ്റു പറ്റരുത്. ഈ മൂന്ന് വാക്ക് ഉസ്താദ് ബോർഡിൽ എഴുതിയത് എന്തിനാണെന്നറിയോ മക്കളെ? തെറ്റു പറ്റാതെ ശരിയായിട്ട് എഴുതാൻ നമ്മ മക്കൾക്ക് കഴിയണം. ബുദ്ധി എന്ന് എഴുതുമ്പോൾ ദാലിന് ശദ്ദുണ്ട്, ശേഷം ഹ ഉണ്ട്. പിന്നെയോ രണ്ടാമത്തത് വിശ്വസ്തർ. വിശ്വസ്തർ എന്ന് എഴുതുമ്പോ വിശ് വ സ് ത റ്, വി ഷ് വ സ് ത റ്, വിശ്വസ്തർ. തെറ്റിപ്പോവരുത്. Okay, ready. മൂന്നാമത്തത് ആദ്യത്തെ. ആദ് യ തെ, ആദ്യത്തെ. റെഡിയാണോ? ശരി. അതൊക്കെ എന്ത് ചെയ്യാണെന്നറിയോ? കൃത്യമായൊരു പരിശീലനമാണ്, പ്രാക്ടീസ്, പരിശോധനം. എന്ത്? നമ്മുടെ മക്കൾക്കൊക്കെ വാക്ക് കൃത്യമായ അക്ഷരങ്ങളൊക്കെ ക്ലിയറായി മനസ്സിലാക്കിയിട്ടാണ് പഠിക്കുന്നത്, എഴുതുന്നത്, വായിക്കുന്നത് എന്ന് ഉറപ്പാക്കണം. മക്കളെ റെഡിയല്ലേ? ഓക്കെ. ഇനി അടുത്തത്, നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്ത് ചൊല്ലണം എന്നാണ് നമ്മൾ കഴിഞ്ഞ പാഠം എടുത്തപ്പോൾ പറഞ്ഞത്. ഓർമ്മയുണ്ടോ? ആ, ഓർമ്മയുണ്ട് അല്ലേ? എന്താണ്? സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓക്കെ. ഒരുപാട് സ്വലാത്ത് മുത്തുനബിക്ക് ചൊല്ലാനും അത് കാരണം നാളെ സ്വർഗത്തിൽ മുത്തുനബിയുടെ കൂടെ കൂടാനും ജീവിക്കുന്ന കാലത്ത് മുത്തുനബിയുടെ റൗള സിയാറത്ത് ചെയ്യാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മക്കളെ എല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് സ്വലാത്ത് മുത്തുനബിക്ക് ചൊല്ലും വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നോക്കൂ, അടുത്തത് നമ്മുടെ നബിയുടേത് അല്ലാത്ത ആദം നബി മുതൽ ഉള്ള മറ്റു നബിമാരുടെ പേര് കേൾക്കുമ്പോ എന്താ ചൊല്ലേണ്ടത് എന്നാ നമ്മൾ പഠിച്ചത്? ഉസ്താദ് പറഞ്ഞു തന്നിട്ടുണ്ട്, ഓർമ്മയല്ലേ? അല്ലേ? ആദം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഈസ നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. നമുക്കറിയുന്ന നബിമാരുടെ പേരുകളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഏത് നബിയുടെ പേര് കേൾക്കുമ്പോഴും നമ്മുടെ നബിയുടേതല്ലാത്ത മറ്റു നബിമാരുടെ പേര് കേൾക്കുമ്പോഴൊക്കെ അലൈഹിസ്സലാം എന്ന് പറയണം. നമ്മുടെ നബിയുടെ പേര് എവിടെന്ന് കേട്ടാലും ആര് പറയുന്നതായിട്ട് കേട്ടാലും എന്ത് ചൊല്ലണം? സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
റെഡി? ഓക്കെ. ഇനി ചില വാക്കുകൾ കൂടി ഉസ്താദ് കൃത്യമായി ഓർമ്മയിൽ വരുത്താം. ഓക്കെ. കഴിഞ്ഞ പാഠങ്ങളിലെ ചില വാക്കുകൾ ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ്. Okay, ready. ഒരു 6 വാക്കുകൾ നോക്കൂ ബോർഡിലേക്ക്. ഒന്ന്, ഉത്കൃഷ്ടരാണ്. കണ്ടോ നിങ്ങള്? ഉത്കൃഷ്ടരാണ്. ഷാ കണ്ടോ? അടിയിൽ പുള്ളിയുണ്ട് 1, മുകളിൽ 3. ഠ, ദാലിന്റെ അടിയിൽ പുള്ളി കൊടുത്തു. റെഡിയല്ലേ? വാക്ക് ശരിയായി, മനസ്സിലായല്ലോ അല്ലേ? രണ്ടാമത്തെ വാക്ക് നബിമാർ മുഖേന. നബിമാർ മുഖേന. നബിമാർ എല്ലാവർക്കും മനസ്സിലായി അല്ലേ? മുഖേന, മീമിന് ലമ്മാണ്, പിന്നെ കാഫിന് ഏകാരം അല്ലേ? പിന്നെ മുഖേന, അതിനെന്ത് ചെയ്യൂ? കാഫിന് ശേഷം ഹ ഉണ്ട്, തെറ്റിപ്പോരുത്. പിന്നെ അടുത്തത് നോക്കൂ, ക്ഷമ. റെഡി? ക്ഷമ. ഷീനാണതിൽ ശ്രദ്ധിക്കേണ്ടത്, ഷ എന്നാണ്, അടിയിൽ പുള്ളിയുണ്ട്. റെഡി? 5, വഴിപ്പെട്ടു. റാന് മുകളിൽ 3 പുള്ളി. വഴി, വഴിപ്പെട്ടു. ശരിയായോ? ക്ലിയർ ആയില്ലേ? തെറ്റരുത് കേട്ടോ. ഓക്കെ. ഇനി നോക്കൂ ആറാമത്തത് കൃഷി. കാഫിന് സുക്കൂന്, റാഇന് സുക്കൂന്, പിന്നെ ഷ അല്ലേ? മുകളിൽ 3 പുള്ളി, താഴെ 1 പുള്ളി. കൃഷി. ശരിയായില്ല മക്കളെ? ഇങ്ങനെ നമുക്കുള്ള പാഠങ്ങളിലെ വാക്കുകൾ വ്യക്തമായി കൃത്യമായി ശരിയായി എഴുതിയും വായിച്ചും നന്നായി പഠിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഓക്കെ, ഇൻഷാ അല്ലാ ഇനി നമുക്ക് എടുക്കാനുള്ള പാഠം നോക്കൂ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, മുമ്പ് ഒരുപാട് പ്രവാചകന്മാർ അഥവാ 4 കിതാബുകളെ നമ്മൾ പഠിച്ചു, പേര് പഠിച്ചു.
ആ 4 കിതാബുകൾ കൊടുത്ത നബിമാരെ പേര് പഠിച്ചു. ഇതൊക്കെ പഠിച്ചില്ലേ? ആ, അൽഹംദുലില്ലാ. ഓർമ്മയിൽ വേണം കേട്ടോ. നബിമാരെ പേര് പഠിച്ചു, മലായിക്കത്തിന്റെ പേര് പഠിച്ചു, ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഓർമ്മ വേണേ, കഴിഞ്ഞ പാഠങ്ങളൊക്കെ ഓർത്ത് നോക്കണേ, ഇടക്കിടക്ക് വായിച്ചു നോക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഉസ്താദ് വായിക്കാം ഒറ്റക്ക്, നിങ്ങൾ കൂടെ ഇപ്പോൾ വായിക്കണ്ട. ഉസ്താദ് വായിക്കുന്നത് ശ്രദ്ധിച്ച് കേട്ട് വരികൾക്ക് താഴെ ചൂണ്ടുവിരൽ വെച്ച് നന്നായി ശ്രദ്ധിക്കണം. Okay okay. കിതാബുകൾ നൽകപ്പെട്ട 4 നബിമാരുടെ പേരുകൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചുവല്ലോ. കുറച്ചു പേരുകൾ അടുത്ത ക്ലാസുകളിൽ പഠിക്കാം. പാഠം കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞു. ഇനി ഉസ്താദിന്റെ കൂടെ വായിക്കാലോ, നന്നായിട്ട് വായിക്കണം. കിതാബുകൾ നൽകപ്പെട്ട 4 നബിമാരുടെ പേരുകൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചുവല്ലോ. കുറച്ചു പേരുകൾ അടുത്ത ക്ലാസുകളിൽ പഠിക്കാം ഇൻഷാ അല്ലാഹ്. ഇനി നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാണ്ടല്ലോ. ആ പാഠങ്ങൾ പഠിക്കുമ്പോൾ വേറെയും ഒരുപാട് നബിമാരുടെ പേരൊക്കെ പഠിക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ചെറിയ സമയം കൊണ്ട് എൻ്റെ മക്കളിതൊന്ന് കണ്ണോടിച്ചേ, ജസ്റ്റ് ഒന്ന് വിരൽ വെച്ച് ഇങ്ങനെ നോക്കിയേ, വാക്കുകളൊക്കെ നോക്കിയല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഉഷാറായി നോക്കിയില്ലേ? റെഡി. അപ്പൊ നമ്മൾ കഴിഞ്ഞ പാഠത്തില് 4 കിതാബുകളെ കുറിച്ചും ആ 4 കിതാബുകൾ നൽകപ്പെട്ട നബിമാരെ കുറിച്ചും പഠിച്ചു അല്ലേ? ആരൊക്കെ, ഏതൊക്കെ നബിമാരാണ്? മൂസാ നബി, ദാവൂദ് നബി, ഈസാ നബി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? ഓക്കെ. കിതാബുകൾ ഏതൊക്കെയാണത്? തൗറാത്ത്, സബൂർ, ഇഞ്ചീല്, ഖുർആൻ. റെഡിയല്ലേ? ഓക്കെ. ഇത് ഏതൊക്കെ നബിമാർക്കാണ്, ഏതൊക്കെ കിതാബാണെന്ന് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? സാറിന്റെ കൂടെ പറയോ? ആ, തൗറാത്ത് മൂസാ നബി അലൈഹിസ്സലാമിന്. തൗറാത്ത് ആർക്കാണ്? തൗറാത്ത് മൂസാ നബി അലൈഹിസ്സലാമിന് അല്ലേ? സബൂറോ സബൂർ ദാവൂദ് നബി അലൈഹിസ്സലാമിന്. ബോർഡിൽ കണ്ടോ? സബൂർ ദാവൂദ് നബി അലൈഹിസ്സലാമിന്. അടുത്തത് മൂന്നാമത്തത് ഇഞ്ചീൽ. നോക്കൂ ബോർഡിൽ, ഇഞ്ചീൽ ഈസാ നബി അലൈഹിസ്സലാം. റെഡിയല്ലേ? നോക്കൂ, നാലാമത്തത് ഖുർആൻ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നന്നായിട്ട് പഠിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മക്കളെ, നല്ല കുട്ടികളാണ്, ഉഷാറാണ്. നിങ്ങളെല്ലാവരും നന്നായിട്ട് ക്ലാസ് ശ്രദ്ധിക്കുന്ന, ക്ലാസ് കേട്ട് നന്നായി പഠിക്കുന്ന മക്കളാണ്. അള്ളാഹു വിജയിപ്പിക്കട്ടെ. നല്ലവണ്ണം പഠിക്കാനുള്ള ബുദ്ധിയും ശ്രദ്ധയും കഴിവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നോക്കൂ, കേട്ടിട്ടില്ലേ നിങ്ങൾ ഇബ്രാഹിം നബിയെ? ചെറിയൊരു കഥ പറയാം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസം കൊണ്ട് ഉന്നതമായ വിജയം നേടിയ മഹാനായ നബിയാണ്. ശത്രുക്കൾ ഒരുപാടുണ്ടായിരുന്നു. രാജാവ് ശത്രുവാണ്, നാട്ടുകാർ വലിയൊരു ശതമാനം ശത്രുവാണ്. രാജാവ് ആരാണ്? നമ്രൂദ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് സത്യം ജനങ്ങളോട് വിളിച്ചു പറഞ്ഞപ്പോ രാജാവും കുറേ ആളുകളും പരിവാരങ്ങളും ഇബ്രാഹിം നബിയെ ശിക്ഷിക്കണമെന്ന് തീരുമാനിക്കാം. ഇബ്രാഹിം നബിയെ വലിയ തീക്കുണ്ടാരം ഒരുക്കിയിട്ട് ആ തീക്കുണ്ടാരത്തിലേക്ക് ഇടണം, എറിയണം എന്ന് തീരുമാനിക്കാം. അങ്ങനെ കുറേ വിറകുകളൊക്കെ ശേഖരിച്ച് വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കിയിട്ട് ഇബ്രാഹിം നബിയെ അതിലേക്ക് ഇടാൻ അവര് തീരുമാനിച്ചു. ഒരു ദിവസം അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തി ഇബ്രാഹിം നബിയെ തീയിലേക്ക് ഇട്ടു. അവർ കരുതി ഇബ്രാഹിം നബി ആകെ കത്തി ചാരമായിട്ടുണ്ടാവും എന്ന് കരുതി. കാരണം എന്താ? ഈ തീക്കുണ്ടാരത്തിന് മുകളിലൂടെ പറന്നു പോകുന്ന പക്ഷി പറവകൾ ചിറക് കരിഞ്ഞ് താഴെ വീഴുമായിരുന്നു. അത്രയും കഠിനമായ ചൂട്, അത്രയും ശക്തമായ തീയ്. ആ തീയിലേക്ക് ഇബ്രാഹിം നബിയെ ഇട്ടിട്ട് എന്താ പറ്റിയത് മക്കളെ? അറിയോ? ഒന്നും പറ്റിയില്ല. ഇബ്രാഹിം നബിക്ക് എന്തോ പറ്റിയോ? രോമത്തിന് പോലും ഒന്നും പറ്റിയില്ല. ഇബ്രാഹിം നബി വളരെ സന്തോഷപൂർവം അവിടെ നിന്ന് സുഖത്തോടെ മഹാനവറുകൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഒന്നും പറ്റിയില്ല. മനസ്സിലായോ എന്തേ ഇത് ഇബ്രാഹിം നബിക്ക് നേടാൻ സാധിച്ചത്? മനസ്സിൻ്റെ സത്യസന്ധത, മനസ്സിലുള്ള അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസം.
അള്ളാഹു നമുക്കും ശക്തമായ വിശ്വാസവും ഉന്നതമായ സത്യസന്ധതയും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളെ, സത്യം പറയണം, സത്യം പ്രവർത്തിക്കണം, ശീലിക്കണം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. തമാശയായി പോലും എൻ്റെ പൊന്നുമക്കളാരും കളവ് പറയരുത്. റെഡിയല്ലേ? ഇൻഷാ അല്ലാ പറയൂ. ആ, ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റെഡിയാണ്? ഇൻഷാ അല്ലാ. അപ്പോ ഈ പാഠത്തിൽ, ഏഴാമത്തെ പാഠത്തിൽ നമ്മൾ രണ്ടു നബിമാരുടെ പേര് പഠിച്ചു. ആരൊക്കെ? ആദ്യത്തെ നബി ആദം അലൈഹിസ്സലാം, അവസാനത്തെ നബി നമ്മുടെ നബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞ പാഠത്തിൽ, ആറാം പാഠത്തിൽ നാലു നബിമാരുടെ പേര് പഠിച്ചു. ആരൊക്കെയാണത്? മൂസാ നബി, ദാവൂദ് നബി, ഈസാ നബി, നമ്മുടെ നബി മുഹമ്മദുൻ അല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഇപ്പൊ മൊത്തത്തിൽ നമ്മൾ ഈ പുസ്തകത്തിൽ ഇപ്പോൾ ഇതുവരെയായിട്ട് എത്ര നബിമാരുടെ പേര് പഠിച്ചു? 5 നബിമാരുടെ പേര് പഠിച്ചു. നന്നായിട്ട് പഠിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റെഡിയാണല്ലോ? നമ്മള് ചെറുപ്പത്തിൽ പാടി പഠിച്ച പാട്ട് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതൊന്നുകൂടി പാടുകയല്ലേ? ഓർക്കണേ, ഉഷാറായിട്ട് എല്ലാവരും പാടണം കേട്ടോ. ഓക്കെ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. റെഡിയല്ലേ? മക്കളെല്ലാവരും പാടണം കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നന്നായി പഠിക്കാൻ അള്ളാഹു സഹായിക്കട്ടെ. നന്നായിട്ട് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങളുടെ കൂടെ ജീവിതത്തിലും മരണത്തിലും മരണത്തിന് ശേഷവുമൊക്കെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി സംഗമിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.